ആനുകാലികം 2025. ഭൂമിയിൽ നിന്നും 37 കോടി കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന സ്വർണവും ഇരുമ്പും നിക്കലുമടങ്ങിയ ഛിന്നഗ്രഹത്തിന്റെ പേരാണ് സൈക്കി. വിഴിഞ്ഞത്തെത്തുന്ന ലോകത്തിലെ ഏറ്റവും വലിയ കണ്ടെയ്നർ വാഹക കപ്പലാണ് MSC തുർക്കി. സംസ്ഥാനത്തെ ആദിവാസി ഊരുകളിൽ വിശദമായ സർവേ നടത്തി മൺമറയാൻ സാധ്യതയുള്ള കലാരൂപങ്ങൾ കണ്ടെത്തി പ്രൊഫഷണൽ പ്രോഗ്രാമാക്കാനുള്ള കുടുംബശ്രീയുടെ പദ്ധതിയുടെ പേരാണ് ജൻഗൽസ. ആണവ അന്തർവാഹിനികൾക്കും യുദ്ധക്കപ്പലുകൾക്കും ആയി പുതിയ ഭൂഗർഭ നേവൽ ബേസ് നിർമ്മിക്കുന്നത് ആന്ധ്രാപ്രദേശിലാണ്. പദ്ധതിയുടെ പേര് പ്രോജക്റ്റ് വർഷ എന്നാണ്. ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിക്കുന്ന മൂന്നാം ആണവ മുങ്ങിക്കപ്പലിന്റെ പേര് അരിധമാൻ എന്നാണ്. ജൈവ ഇന്ധന ലഭ്യതയ്ക്കായി 43 ലക്ഷം ഹെക്ടർ വനം വെട്ടിത്തെളിക്കാൻ ഒരുങ്ങുന്ന രാജ്യമാണ് ഇന്തോനേഷ്യ. ഭട്നാഗർ ഫെലോഷിപ്പിന് അർഹനായ ആദ്യത്തെ മലയാളി രസതന്ത്രജ്ഞനാണ് ഡോക്ടർ എ അജയ് ഘോഷ്. അനാഥരായവർ, തെരുവിൽ കഴിയുന്നവർ, ബാലവേല, ബാലവിവാഹം, ലൈംഗിക അതിക്രമങ്ങൾക്ക് ഇരകളായവർ തുടങ്ങിയ കുട്ടികളുടെ പുനരധിവാസത്തിനായി വനിതാ ശിശു വികസന വകുപ്പ് നടത്തുന്ന പദ്ധതിയുടെ പേരാണ് കാവൽ പ്ലസ്. ശ്രീലങ്കയുടെ പരമോന്നത ബഹുമതിയായ മിത്ര വിഭൂഷൺ ലഭിച്ച വ്യക്തിയാണ് നരേന്ദ്രമോദി. ബഹിരാകാശത്ത് വിത്ത് മുളപ്പിച്ചതുൾപ്പെടെ 24 പരീക്ഷണ ദൗത്യം പൂർത്തിയാക്കി ഭൂമിയിൽ തിരികെ എത്തിയ ഉപഗ്രഹമാണ് പോയം 4. 2024-ലെ മാതൃഭൂമി സാഹിത്യ പുരസ്കാരം ലഭിച്ചത് സാറ ജോസഫിനാണ്. ഇന്ത്യയിലെ ആദ്യ പോളാർ മ്യൂസിയം നിലവിൽ വരുന്നത് ഗോവയിലാണ്. 281-ാമത് കാൻ ഫിലിം ഫെസ്റ്റിവലിനുള്ള ജൂറി അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യൻ സംവിധായികയാണ് പായൽ കപാഡിയ. 2025 ഏപ്രിലിൽ ആമസോൺ എന്ന കമ്പനിയാണ് കുയിപ്പർ എന്ന ഉപഗ്രഹ ഇന്റർനെറ്റ് പ്രോജക്റ്റ് വിക്ഷേപിച്ചത്. ഇന്ത്യയിലുടനീളം പോസ്റ്റ് ഓഫീസുകൾ വഴി പുസ്തകങ്ങളും പഠന സാമഗ്രികളും കുറഞ്ഞ വിലയിൽ വിതരണം ചെയ്യുന്നതിന് വേണ്ടി ആരംഭിച്ച സംവിധാനമാണ് ഗ്യാൻ പോസ്റ്റ്. 2025 ഏപ്രിലിൽ കാനഡയുടെ പ്രധാനമന്ത്രിയായി വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ടത് മാർക്ക് കാർണിയാണ്. IPL ചരിത്രത്തിൽ സെഞ്ചുറി നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ ക്രിക്കറ്റ് താരമാണ് വൈഭവ് സൂര്യവംശി. 35 പന്തിൽ സെഞ്ചുറി അടിച്ചു 14 വയസ്സുകാരനാണ് വൈഭവ് സൂര്യവംശി. ജെഫ് ബസോസിന്റെ ബഹിരാകാശ കമ്പനിയായ ബ്ലൂ ഒറിജിന്റെ ആറു വനിതകൾ അടങ്ങുന്ന സംഘം യാത്രയാകുന്ന പേടകത്തിന്റെ പേരാണ് ന്യൂ ഷെപ്പാർഡ്.
പശ്ചിമഘട്ട വയനാടൻ ഭൂപ്രകൃതിയിൽ നിന്ന് കണ്ടെത്തിയ പുതിയ ഇനം തുമ്പിയാണ് യൂഫേയ വയനാടൻസിസ് അഥവാ വയനാടൻ അരുവിയൻ. സംസ്ഥാനത്ത് ആദ്യമായി സ്കൈ ഡൈനിങ് നിലവിൽ വരുന്നത് കാസർഗോഡ് ജില്ലയിലെ ബേക്കലിലാണ്. 2025 ഏപ്രിലിൽ വിടവാങ്ങിയ ദേശസ്നേഹ ചിത്രങ്ങളിലൂടെ ഭാരത് കുമാർ എന്നറിയപ്പെട്ട ബോളിവുഡ് നടനാണ് മനോജ് കുമാർ. 2027-ൽ നടക്കുന്ന ബിംസ് ടെക് ഗെയിംസിന് ആതിഥേയത്വം വഹിക്കുന്നത് ഇന്ത്യയാണ്. ഐതിഹ്യമാല ഉൾപ്പെടെ 60-ഓളം ഗ്രന്ഥങ്ങൾ രചിച്ച കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ 170-ാം ജന്മദിനാഘോഷത്തോടനുബന്ധിച്ച് പ്രതിമ അനാച്ഛാദനം ചെയ്തത് കോട്ടയം ജില്ലയിലാണ്. കേരള ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ അർലേക്കറാണ് പ്രതിമ അനാച്ഛാദനം ചെയ്തത്. സമസ്ത കേരള സാഹിത്യ പരിഷത്തിന്റെ സമഗ്ര സംഭാവനാ പുരസ്കാരം ലഭിച്ചത് വി മധുസൂദനൻ നായർക്കാണ്. കൂടൽമാണിക്യം മാണിക്യശ്രീ പുരസ്കാരത്തിന് അർഹനായത് കഥകളി ആചാര്യനായിട്ടുള്ള കലാനിലയം രാഘവനാശാനാണ്. ക്രൈ ഓഫ് the hornbill എന്ന നോവൽ രചിച്ചത് ഹുസ്ന. വഖഫ് ഭേദഗതി ബിൽ ലോകസഭയിൽ പാസാക്കിയത് 2025 ഏപ്രിൽ 3-നാണ്. 520 അംഗങ്ങളിൽ 288 പേർ വഖഫ് ബില്ലിനെ അനുകൂലിക്കുകയും 232 പേർ എതിർക്കുകയും ചെയ്തു. രാജ്യാന്തര കോടതി അംഗത്വം വിടുന്ന ആദ്യ യൂറോപ്യൻ യൂണിയൻ രാജ്യമാണ് ഹംഗറി. സംസ്ഥാനത്ത് ഭൗമസൂചികാ പദവി ലഭിക്കുന്ന ആദ്യ ആദിവാസി ഉൽപ്പന്നം കണ്ണാടിപ്പായയാണ്. ഭൗമസൂചികാ പദവി ലഭിക്കുന്ന കേരളത്തിലെ മറ്റൊരു ഉൽപ്പന്നമാണ് തലനാടൻ ഗ്രാമ്പു. തലനാടൻ ഗ്രാമ്പു കോട്ടയം ജില്ലയിലെ പ്രശസ്തമായ ഗ്രാമ്പുവാണ്. അന്റാർട്ടിക്കയിൽ ഈയിടെയായി പുതിയ ദൂരദർശിനി സ്ഥാപിച്ച രാജ്യമാണ് ചൈന. വളർത്തുമൃഗങ്ങളെയും പക്ഷികളെയും ഓൺലൈനിൽ വിൽക്കാനും വാങ്ങാനും വേണ്ടി ഓൺലൈൻ സ്റ്റോർ ആരംഭിക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനമാണ് കേരളം. 2025 ഏപ്രിലിൽ നാഷണൽ പാർക്കായി പ്രഖ്യാപിക്കപ്പെട്ട സിമിലിപാൽ ഒഡീഷ സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്. 2025 ഏപ്രിലിൽ അന്തരിച്ച പ്രശസ്ത സംവിധായകനും ഛായാഗ്രാഹകനുമായ വ്യക്തിയാണ് ഷാജി എൻ കരുൺ. ഇന്ത്യയിലെ ഏറ്റവും വലിയ cruise terminal Mumbai international cruise ടെർമിനലാണ്. കേരളത്തിൽ കെ ആഗ് ടെക് ലോഞ്ച് പാഡ് ആരംഭിച്ചത് കേരള കാർഷിക സർവകലാശാലയുടെ വെള്ളായണി ക്യാമ്പസിലാണ്. ഇന്ത്യയിൽ ഏറ്റവും കുറഞ്ഞ ശിശുമരണ നിരക്കുള്ള സംസ്ഥാനം കേരളമാണ്.
2025-ലെ ഡിജിറ്റൽ ട്രാൻസ്ഫോർമേഷൻ അവാർഡ് ലഭിച്ചത് ആർബിഐക്കാണ്. അവാർഡ് നൽകിയത് ലണ്ടനിലെ സെൻട്രൽ ബാങ്കിംഗ് ആണ്. ഡിജിറ്റൽ ലൈംഗിക അതിക്രമ ഇരകളെ സഹായിക്കാൻ മെക്സിക്കോയിൽ വികസിപ്പിച്ച എഐ ചാറ്റ്ബോട്ടാണ് ഒളിമ്പിയ. കേരളത്തിലെ അടുത്ത പക്ഷിഗ്രാമമായി 2025-ൽ പ്രഖ്യാപിക്കപ്പെട്ട സ്ഥലമാണ് കിദൂർ. കിദൂർ കാസർഗോഡ് ജില്ലയിലാണ്. ബജറ്റ് ലോഗോയിൽ ദേവനാഗരി ലിപി അടിസ്ഥാനമാക്കിയ രൂപചിഹ്നം ഒഴിവാക്കിയ ആദ്യ ഇന്ത്യൻ സംസ്ഥാനം തമിഴ്നാടാണ്. ഇൻഡോ ഫ്രാൻസ് നാവിക അഭ്യാസമായ വരുണ നടന്നത് ഗോവൻ തീരത്താണ്. ലൈംഗിക വിദ്യാഭ്യാസം നിർബന്ധമാക്കിയ ഇന്ത്യൻ സംസ്ഥാനമാണ് കർണാടക. 2024-2025 സാമ്പത്തിക വർഷത്തിൽ റെയിൽവേ സമയക്രമത്തിൽ ഒന്നാമതായി എത്തിയ ഡിവിഷനാണ് പാലക്കാട് ഡിവിഷൻ. 2025 ലോക സന്തോഷ സൂചികയിൽ ഏറ്റവും സന്തുഷ്ട രാജ്യമായി എട്ടാമത്തെ തവണയും ഫിൻലൻഡ് പ്രഖ്യാപിക്കപ്പെട്ടു.